അങ്ങനെ പ്രവർത്തിച്ചാൽ കേരളത്തിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകും എന്നുള്ളത് സംശയമില്ല. അങ്ങനെ ഭരണമാറ്റത്തിന് വേണ്ടിയിട്ടാണ് ജനങ്ങൾ ഇവിടെ വോട്ട് ചെയ്തിരിക്കുന്നത്.
നിയമസഭയിൽ എത്ര സീറ്റ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ?
അല്ല, അതൊക്കെ വരട്ടെ. ഇതിപ്പോ ഇതിന്റെ പൂർണ്ണമായ റിസൾട്ട് വന്നു കഴിഞ്ഞില്ലല്ലോ. ഈ റിസൾട്ട് ഒരു ദുർഭരണത്തെ ജനങ്ങൾ എങ്ങനെ വെറുക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ നൽകിയ തിരിച്ചടി എൽ ഡി എഫിന് നൽകിയ തിരിച്ചടി തന്നെയാണ്, ഭരണത്തിന് നൽകിയ തിരിച്ചടിയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ കൂടുതൽ വിനയത്തോടെ ജനങ്ങൾക്ക് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
ഇത്തവണ B J P പിടിച്ച വോട്ടുകൾ എൽ ഡി എഫ് വോട്ടുകളാണെന്ന് തോന്നുന്നുണ്ടോ? കാരണം വലിയ തിരിച്ചടി പലയിടത്തും വന്നല്ലോ.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് പൂർണ്ണമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു, എവിടെയാണ് പോയത്, എങ്ങനെയാണെന്നുള്ളത്. കാരണം ഇത്രയും സ്ഥലങ്ങളിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പാണല്ലോ, പൂർണ്ണമായ റിസൾട്ട് വന്നിട്ടുമില്ല. അത് പരിശോധിക്കാതെ പറയാൻ കഴിയില്ല.
കേരളത്തിൽ ആദ്യമായിട്ടൊരു കോർപറേഷൻ B J P അധികാരത്തിൽ വരികയാണ്, അതും തലസ്ഥാനത്ത്. അതിനെ എങ്ങനെയാണ്
അല്ല, അത് ഞങ്ങൾ ഗൗരവത്തോടെ തന്നെ കാണുന്നു. കേരളത്തിൽ പ്രത്യേകിച്ച് തലസ്ഥാന നഗരിയിൽ B J P കോർപറേഷൻ പിടിക്കുക എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട കാര്യമൊന്നുമല്ല. നേരത്തെ അവർ രണ്ട് മുനിസിപ്പാലിറ്റികളെ പിടിച്ചിരുന്നുള്ളൂ. തവണ ഒരു മുനിസിപ്പാലിറ്റി മിക്കവാറും പോകും. പാലക്കാട് യു ഡി എഫ് തിരിച്ചു പിടിക്കും. അതുപോലെ അവർക്ക് അപ്പൊ ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് പാലക്കാട് തിരിച്ചു പിടിച്ചത്. അപ്പം ഞങ്ങളത് പരിശോധിക്കും, എന്തെല്ലാമാണ് കാര്യങ്ങൾ ഉണ്ടായെന്നുള്ളത് പരിശോധിക്കും.
ഈ പല ഇപ്പം മാവേലിക്കര അടക്കമുള്ള ചെങ്ങന്നൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ എൻ ഡി എ ആണ് രണ്ടാം സ്ഥാനത്ത്. എൽ ഡി എഫ് അല്ല, എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വരുന്നത്
അത് നേരത്തെ തന്നെയായിരുന്നു. അതെ, മാവേലിക്കരയിൽ കഴിഞ്ഞ തവണയും ഒൻപത് ഒൻപത് എന്നുള്ള നിലയായിരുന്നു മാവേലിക്കരയിൽ.
ഒൻപത്, മൂന്ന് പേർക്ക് ഒൻപത്.
മൂന്ന് പേർക്കും ഒമ്പത് ഒമ്പതായിരുന്നു.
ആ
അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ സ്വതന്ത്രനായി വന്നയാൾ ഞങ്ങളെ പിന്തുണച്ചു, അയാൾ മുനിസിപ്പൽ ചെയർമാനായി, അങ്ങനെയാണ് പോയത്. ചെങ്ങന്നൂരിൽ ആദ്യമായിട്ടാണ്. ചെങ്ങന്നൂരിൽ ഇതിനു മുമ്പ് എൽ ഡി എഫ് ആയിരുന്നു രണ്ടാം സ്ഥാനം, അപ്പം അത് മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ മന്ത്രിയുടെ ഒരു മണ്ഡലം കൂടിയാണെന്ന് ആലോചിക്കണം.
ഹരിപ്പാട്ടും ചിലപ്പോൾ മൂന്നാമത് വരുമെന്ന് തോന്നുന്നു.
ഹരിപ്പാട് ഇല്ല, ഹരിപ്പാട് രണ്ടാം സ്ഥാനത്ത് എൽ ഡി എഫ് ആണ്, മൂന്നാം സ്ഥാനത്താണ് B J P.
മാറിയോ?
Harippad നഗരസഭയിൽ കഴിഞ്ഞ തവണ U D F U D എഫിന് പതിനാല് സീറ്റേ ഉള്ളായിരുന്നു. അപ്പം അത് വർദ്ധിപ്പിച്ച് പതിനാറ് സീറ്റായി. കേവല ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഭരിക്കുന്നത്.
പള്ളിപ്പാടും ചേപ്പാടും
പള്ളിപ്പാട് ഞങ്ങൾ വിജയിച്ചു. ചേപ്പാട് ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്ത സ്ഥിതിയാണ്. കഴിഞ്ഞ തവണ എൽ ഡി എഫിന്റെ കയ്യിൽ നിന്നാണ്. പഞ്ചായത്തുകളുടെ എല്ലാം വന്നിട്ടില്ല, സീറ്റുകളുടെ എല്ലാം വന്നിട്ടില്ല.
ശബരിമല വിഷയം മാത്രമാണോ ചർച്ച ചെയ്തത്? ഇപ്പൊ യു ഡി എഫിനെതിരെ എൽ ഡി എഫ് കുറെ ക്യാമ്പയിനൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്പൊ അതൊന്നും ആ, ഗുണം ചെയ്തില്ല എന്നുള്ളത് തന്നെയാണ്.
അല്ല, അവർ ഏറ്റവും പ്രധാനമായിട്ട് ശബരിമല ഒരു ഇഷ്യൂ തന്നെയായിരുന്നു. രണ്ടാമത് ഞാൻ പറഞ്ഞല്ലോ, വിലക്കയറ്റം, മനുഷ്യൻ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥ. ഓരോ മനുഷ്യർക്കും അവന്റെ ജീവിതാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലല്ലേ അവന്റെ വിധിയെഴുത്ത് നടത്തുന്നത്. വില കൊടിയ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, പിന്നെ മാ ഇടതുപക്ഷക്കാരെ മാർക്സിസ്റ്റുകാരല്ലാത്ത ആർക്കും ഈ ഭരണത്തിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ, ഏകാധിപത്യം, സ്വേച്ഛാധിപത്യ നടപടികൾ, പത്ത് വർഷമായി കേരളത്തിൽ ഒന്നും നടക്കാത്ത അവസ്ഥ, വികസനമില്ലായ്മ, അഴിമതിയും ദുർഭരണവും, ഇതെല്ലാം ജനങ്ങൾ വിലയിരുത്തിയ ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അത് എന്നെ ഇത് ഇതൊന്നും അംഗീകരിക്കാൻ പോലും തയ്യാറാകാത്ത ഒരു ഭരണകൂടമായിരുന്നു. അവരുടെ പ്രചരണം മുഴുവൻ എന്തായിരുന്നു? ഗവൺമെന്റ് not ചെയ്യാനായിരുന്നു എൽ ഡി എഫ് എല്ലായിടത്തും പ്രസംഗിച്ചത്. അപ്പൊ ഗവൺമെന്റിനെതിരായ ശക്തമായ ജനവികാരം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നത് മനസ്സിലാക്കാൻ അവർക്ക് കഴിയാതെ പോയി എന്നുള്ളതാണ് സത്യം.
ഈ സർക്കാരിന്റെ വാഗ്ദാനങ്ങളൊന്നും ജനം സ്വീകരിച്ചിട്ടില്ല എന്നർത്ഥം അല്ലേ?
തീർച്ചയായിട്ടും സർക്കാരിന്റെ പൊള്ളയായ വാഗ്ദാനങ്ങളാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് സത്യം. തുടർഭരണം കിട്ടിയപ്പോഴുണ്ടായ അഹങ്കാരം അത് എല്ലാ രംഗത്തും പ്രകടമായിരുന്നു. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. പക്ഷെ ഞങ്ങൾ ഈ വിജയ വിജയ ഈ വിജയം യു ഡി എഫിനുണ്ടായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഒരു വിജയമാണ്. കോൺഗ്രസും യു ഡി എഫിലും എല്ലാ നേതാക്കളും പ്രവർത്തകരും ഒരുമിച്ച് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചതിന്റെ ഒരു വിജയമാണ്. അപ്പൊ ഈ വിജയം ഞങ്ങളെ കൂടുതൽ ഉത്തരവാദിത്ത ബോധമുള്ളവരാക്കുന്നു. ഭാവിയിലും നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് വേണ്ടി ജനങ്ങളെ അണിനിരത്തുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഞങ്ങൾക്ക്.
ഇപ്പൊ നേരത്തെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് യു ഡി എഫ് വിജയിക്കുകയും പിന്നീട് അടുത്ത തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ഈ ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിന് സമാനമായ രീതിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ, ജയിക്കാതെ പോകാൻ സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ?
അങ്ങനെയല്ല, കഴിഞ്ഞ തവണ ആ കോവിഡ് വന്നതുകൊണ്ട് സംഭവിച്ചതല്ലേ. അതിന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ട് പിന്നീട് വന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിച്ചിട്ടുണ്ടല്ലോ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ ജയിച്ചിട്ടുണ്ട്. കേരള ജനത ഒരു മാറ്റം ആഗ്രഹിക്കും. എല്ലാ പഞ്ചായത്ത് എല്ലാ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഞങ്ങൾ ജയിച്ചു. പഞ്ച പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായി ജനങ്ങൾ വിധിയെഴുത്ത് നടത്തുന്നു. ആലപ്പുഴ ജില്ലയിൽ തന്നെ വലിയ മെച്ചമാണ് ഉണ്ടായിരിക്കുന്നത്. എല്ലാ മുനിസിപ്പാലിറ്റി, ചേർത്തല ഒഴിച്ച് അല്ലേ, ചേർത്തല ഒഴിച്ച് അഞ്ച് മുനിസിപ്പാലിറ്റികളും ജയിച്ചു.
ആ, ചേർത്തല ഒഴിച്ച് അഞ്ച്.
ബ്ലോക്ക് പഞ്ചായത്തുകൾ കൂടുതൽ ജയിക്കുന്നു, ഗ്രാമപഞ്ചായത്തുകൾ കൂടുതൽ ജയിക്കുന്നു. അതോടൊപ്പം തന്നെ ജില്ലാ ഏ ജില്ലാ പഞ്ചായത്തുകൾ കഴിഞ്ഞ തവണ ആകെ ഒരു രണ്ട് സീറ്റായിരുന്നു ഉണ്ടായിരുന്നത്.
ജില്ലാ പഞ്ചായത്ത്.
അതൊക്കെ വളരെയേറെ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്.